അമ്മ പറ. ഓ ഓ ഓ അതാ എവിടെ പോയി? ഏ? മിന്നു എവിടെ? മിന്നു എവിടെ? മിന്നു എവിടെ? ഓയ്, നിന്റെ ആള് വന്നിട്ടില്ല. ഞങ്ങള് ഒരു മരിപ്പിന് പോയിട്ട് വന്നാണ്. ഇവരെ കൂട്ടിലാക്കിയിട്ട് പോയിട്ട് വന്നാണ്. ഹലോ ഹലോ പറ. അമ്മേ, ഇത്ര നേരം കാണണ്ടാവുമെങ്കിൽ അമ്മേ. പതിയെ പോക, ബാ, ദേ പോക, ബാ ബാ വാടാ. പേടിയാണ് നിന്നെ, പേടിയാണ് നിന്നെ. ബാ, ദേ പോക, ബാ, ദേ പോക പറഞ്ഞ വരും. ബാ മോനെ, പോക. വേണ്ട കള്ളച്ചക്കൻ. ദേ പുക പറഞ്ഞ വേഗം വന്നു. ഉമ്മ. എന്തേ? എന്താണ്? ഉമ്മ. തലയിൽ കയറി തന്നെ. ഇനി ഇറങ്ങണമെങ്കിൽ ഇതിരി പണിയുണ്ട്. ഹലോ ഹലോ പറയുന്നു. ഓടി വാ, ഓടി വാ. വിളിക്ക് റോക്കിനെ, വിളിക്ക് റോക്കിനെ, വിളിക്ക് റോക്കിനെ, വിളിക്ക് റോക്കി. മിന്നെവിടെ? മിന്നെവിടെ? മിന്നു ദേ പോയി. കിച്ചു. ഇതാരാ അത്? ഇത് നോക്ക്, വാ. ദേ വന്നു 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 ഇങ്ങോട്ട് എത്തി. എന്തുമാ? ബാ, ദേ പുക, ബാ ബാ പൊന്നെ, ബാ, ദേ പുക, ബാ വാട് പൊന്നെ, നമുക്ക് ദേ പുക, ചാറ്റ പുക, ബാ. ചാറ്റ പുക പറഞ്ഞാൽ വരും എൻ്റെ കുട്ടി, അല്ലെങ്കിൽ വരില്ല. ഇല്ലേ? ഇപ്പം വരും ട്ടാ, നിൻ്റെ ആളിപ്പോൾ വരും ട്ടാ. ഇപ്പം വരും ട്ടാ. എവിടെ നിൻ്റെ ആള്? നിൻ്റെ ആളെവിടെ? നിൻ്റെ കുക്കു എവിടെ? ഉം? അതാ വണ്ടി വന്നു, കുക്കു വന്നു, കുക്കു വന്നു.
കൂടെ വന്നത് ഇടുപ്പിനടി.
കൂടെ കയറിയിട്ട്.
കണ്ടോ റെഡ്മി ചെയ്തത് വാങ്ങിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ, 2 മാസമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ അതിനെ വേഗം എവിടെയോ ഒരു 4 കൊത്ത് കൊത്തി, ഒരു കൊത്ത് ശരിക്കും കൊണ്ടുള്ളൂ, അത് ശരിക്കും വെള്ളം ലീക്ക് ആയിട്ട് ഇപ്പോൾ വേറെ ഒന്ന് ഓർഡർ ചെയ്തതാണ്. കണ്ടോ എൻ്റെ റെഡ്മി ചെയ്യുന്ന ചിലവ്, എന്തൊക്കെ സാധനങ്ങളാണ് നശിപ്പിക്കുന്നറിയാം. എന്നാലും എൻ്റെ മക്കളെ പോലെയാണ്, നമുക്ക് വെറുക്കാൻ കഴിയില്ല. വെറുക്കണവർക്ക് വെറുക്ക് എന്തായിക്കോളും, നമുക്ക് പ്രശ്നമേ ഇല്ല. ഇത് നമ്മളെ മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, കൊല്ലുമോ അതിനെ? അതുപോലെ തന്നെ എനിക്ക് കണ്ടോ അത് നശിപ്പിച്ചു. എന്നിട്ടിപ്പോൾ വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തതാണ്. അവരങ്ങനെയാണ്, നമ്മൾ സൂക്ഷിക്കുക, അല്ല പറഞ്ഞാൽ പോവുക തന്നെ. അപ്പോൾ എന്തായാലും പട്ടിയായാലും പൂച്ചയായാലും ഒന്നും ഒരാൾക്ക് വേണ്ടി ഉപേക്ഷിക്കില്ല ഞാൻ.